Bigg Boss Malayalam season seven അതിന്റെ അത്യന്തം ആവേശകരമായ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലെയ്ക്ക് ഇനി മൂന്ന് ദിവസങ്ങൾ മാത്രം. നവംബർ ഒമ്പതിന് ഫിനാലെ അരങ്ങേറും. കിരീടത്തിനായി ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന ഏഴ് മത്സരാർത്ഥികളാണ് നിലവിൽ വീട്ടിലുള്ളത്. അനീഷ്, ഷാനവാസ്, അനുമോൾ, നെവിൻ, ആദില, നൂറ, അക്ബർ. ഇനി എന്തൊക്കെ അട്ടിമറികളാണ് ബിഗ് ബോസ് കാത്തുവച്ചിരിക്കുന്നത് എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഗ്രാൻഡ് ഫിനാലെയ്ക്ക് തൊട്ടുമുമ്പായി ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് ഒരു അപ്രതീക്ഷിത മിഡ് വീക്ക് എവിക്ഷൻ നടക്കുമെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പ്രൊമോ വീഡിയോ ഈ എവിക്ഷൻ ഉറപ്പിക്കുന്നു. അവിശ്വസനീയതയോടെ മുഖത്തോട് മുഖം നോക്കുന്ന മത്സരാർത്ഥികളെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. നിലവിലെ വോട്ടിംഗ് നിലയും സോഷ്യൽ മീഡിയ ട്രെൻഡുകളും അനുസരിച്ച് ആദില, നെവിൻ എന്നിവരാണ് ഈ ആഴ്ച താരതമ്യേന പിറകിൽ നിൽക്കുന്നത്. ഇവരിൽ ഒരാളാകും ഫിനാലെ കാണാതെ ഇന്ന് ബിഗ് ബോസ് വീടിനോട് വിട പറയുക എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചില ഔദ്യോഗിക റിപ്പോർട്ടുകൾ പ്രകാരം ആദില ആണ് മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്താകാൻ സാധ്യതയുള്ള മത്സരാർത്ഥി. ഇത് സംഭവിച്ചാൽ സഹമത്സരാർത്ഥികളെ പിന്തുണയ്ക്കുന്ന പ്രേക്ഷക വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുള്ളതിനാൽ ഫൈനൽ ലിസ്റ്റിൽ ഇടം നേടിയ നോറയുടെ വോട്ടിംഗ് നിലയിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അവസാന നിമിഷം വരെ വോട്ടിംഗ് ബാലൻസ് എങ്ങനെ മാറുമെന്ന് കണ്ടറിയാം. സംഭവബഹുലമായ ഒരു സീസൺ അതിന്റെ കലാശക്കൊട്ടിലേക്ക് അടുക്കുമ്പോൾ ബിഗ് ബോസ് അവസാന നിമിഷം കാത്തുവച്ച സസ്പെൻസ് എന്താണെന്ന് അറിയാൻ ഇന്നത്തെ എപ്പിസോഡിനായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കൂടാതെ ബിഗ് ബോസ് വീട്ടിലേക്ക് റീ എൻട്രി നടത്തിയ മുൻ മത്സരാർത്ഥികളെല്ലാം നാളെയോടെ വീട്ടിൽ നിന്നും മടങ്ങും. ഫിനാലെ വേദിയിൽ വെച്ചാകും ഇനി എല്ലാവരും വീണ്ടും ഒന്നിക്കുന്നത്.